ഹായ്, ഞാനിന്ന് ലുലുവില് വെറുതെ ഇങ്ങനെ പാലക്കാട് പോയിട്ട് വരുന്ന വഴിയിൽ ഇങ്ങനെ വെറുതെ കയറിയത്. കുറെ ആയില്ലേ വന്നിട്ട്, ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്നതാണ്. ഇപ്പൊ ഒരു ഒരു മാസമായില്ലേ ഈ വഴിക്ക് വന്നിട്ട്. കുറച്ച് ലീവ് എടുത്തിരിക്കുകയാണ്. ഒന്നാമത് ഇതിനകത്ത് കയറി ഇറങ്ങുമ്പോഴത്തേന് ടൈം ആവും. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പൊ ആദ്യം തന്നെ ഒരു കാപ്പിയാണ് കുടിക്കുന്നത്. ഇനി കഴിക്കാനും ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അച്ചു കിഴി പൊറോട്ട, കൊത്തു പൊറോട്ട. ചിക്കനാണോ ബീഫാണോ? ബീഫാണോ? ബീഫ് പൊറോട്ട, കൊത്തു പൊറോട്ട. അർഷാദ് ഫ്രൈഡ് ഐറ്റംസ് എന്തോ ആണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ഇന്ന് ഇക്ക വന്നിട്ടില്ല, ഇക്ക വീട്ടിലുണ്ട്. ഞാനും അച്ചു അർഷാദാണ് വന്നിട്ടുള്ളത്. അപ്പോ ഫുഡൊക്കെ കഴിക്കാണ്ട് വെയിറ്റ് ചെയ്തിരിക്കും ഫുഡിന് വേണ്ടിയിട്ട്. വന്നിട്ടില്ല, ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരും. പിന്നെ പിന്നെന്തോ പറയാൻ വന്നല്ലോ, ഇനി പറയുന്ന അടുത്ത ഫുഡ് വരട്ടെ എന്നിട്ട് പറയാം ബാക്കി. ഇതാണ് അച്ഛൻ്റെ കൊത്തു പൊറോട്ട. ഞാൻ കൈ കൊണ്ട് എടുക്കും. ചൂട് ചൂട് നന്നായിട്ടുണ്ട് അല്ലേ? ഞാൻ ബിരിയാണിയാണ്. ബിരിയാണി ഇത് എന്ത് biryani?
N M R.
N M R biryani. ഇവിടെ വന്നാൽ നമ്മൾ കഴിക്കുന്ന എൻ എം ആർ ബിരിയാണിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ വീട്ടില് റാവുത്ത ബിരിയാണി ഉണ്ടാക്കൂല, സെയിം അതിന്റെ ടേസ്റ്റാണ്. ചിക്കൻ ബിരിയാണി. ബിരിയാണി കഴിക്കണമെങ്കിൽ അതിനൊരു ഇതൊക്കെ ഉണ്ടല്ലോ. ഇതേ കുറച്ച് ചിക്കൻ പീസ് എടുത്തേക്കുക, കുറച്ച് സാലഡ്, കുറച്ച് അച്ചാറ്, എന്നിട്ടിങ്ങനെ ഒരു പിടി. ഇനി നമ്മൾ എന്ത് കഴിച്ചെന്ന് പറഞ്ഞാൽ ഈ ബിരിയാണി വിട്ടിട്ടുള്ള കളിയില്ല. ബിരിയാണി അത്ര ഇഷ്ടം. മിക്സ് ബിരിയാണി കേട്ടോ, റാവുത്ത ബിരിയാണി. കച്ചമ്പറ അച്ചാർ ഇതൊക്കെ പുളിയും എരിവും എല്ലാം കൂടെ ആയിട്ട് നല്ല ടേസ്റ്റാ. എന്താ അച്ചു? അർഷാദ് വന്നിട്ടില്ല. അർഷ ഇല്ല. എങ്ങനെയുണ്ട്? അവനിങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. എപ്പോഴെങ്കിലൊക്കെ അവന് ഇഷ്ടമുണ്ടെങ്കിൽ നിൽക്കും.
കാണിക്കുന്നത് പട്ടണം പോയി
അതെ, അങ്ങനെ പെട്ടെന്നൊന്നും വീഡിയോ എടുക്കണ ഇഷ്ടമല്ല. ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ, ഞാൻ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യല്ലേ. കഴിച്ചോ എന്നാ കുറച്ചുകൂടെ എന്നാ.
സൂപ്പറാ.
എടുത്തില്ലേ?
കുറച്ചെടുത്തോളൂ. എങ്ങനെയുണ്ട്? ടേസ്റ്റിയാണോ? കണ്ട ചോദിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോ കുട്ടി നല്ല കുട്ടിയായി. സ്ട്രോബെറിയാണ്, ഭയങ്കര മധുരല്ലേ? ഞങ്ങളിവിടെ പ്ലേറ്റ് മാറ്റി. ഇപ്പൊ അച്ചു കഴിച്ച് കൊത്തു പൊറോട്ട ഞാനെടുത്ത് എന്റെ ബിരിയാണി അവനെടുത്ത്. അങ്ങനെയൊക്കെ ഇവിടെ എൽ- ഒരുമിച്ച് എല്ലാം കൂടെ കഴിക്കുമ്പോ ഒരുമാതിരി മട്ടിക്കും. കാപ്പി കുടിക്കേ.
നോക്കി നോക്കി.
നോക്കി നോക്കി, അതാ അതാ അടുത്ത സ്റ്റെപ്പിൽ പോയി. ചേച്ചി നോക്കണം, എനിക്ക് ഇതിൽ കേറുമ്പോ എപ്പോഴും പേടിയാണ്. അങ്ങനെ ഞങ്ങൾ താഴെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പം ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് കേറിയിട്ട് ഇറങ്ങും, അത്രേ ഉള്ളൂ.
ഓർമ്മ.
ഞാൻ നേരത്തെ ചാടി. നമ്മളിപ്പോ ഇവിടെ ഹൈപ്പർ മാർക്കറ്റിനകത്ത് വന്നു. ഇനി കുറച്ച് സാധനങ്ങൾ എടുക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് കേറിയിട്ട് പോയി വിചാരിച്ചു. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് വെറുതെ ഒന്ന് കേറി, അപ്പൊ കുറച്ച് എടുക്കാം. അച്ചു വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്, അവന്റെ അടുത്ത് എന്തോ പറയണമെന്ന്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന അവൻ അറിഞ്ഞില്ല. ഇവിടെ ഫുള്ള് ചോക്ലേറ്റ്സ് ആണ്. അർച്ചനയാണാ കിൻഡർ ജോയ്? അച്ചു ആ നീ കഴിച്ചു, വേണമെങ്കിൽ മേടിച്ച.
അവൻ എന്ത് പറയണേ?
ഇതാ ഇതൊരു കിൻഡർ ജോയ്. ഇതില് ബാറ്റ്മാൻ ഇത് പാറ്റീസ് ഉണ്ടാവും അല്ലേ?
പാർട്ടി.
ഇതിന്റെ ഒരു വീഡിയോ ഇറങ്ങിണ്ടായിരുന്നടാ, പിള്ളേര് തമാശക്ക് എടുത്ത് കാറിന് വേണ്ടി തല്ലുവിടണ്ടാന്ന്. നോക്കുമ്പോ എനിക്ക് കാറ്, എനിക്ക് രണ്ടുണ്ടാ, ആ, പിന്നെ ഒരാൾക്കൊന്നുമില്ല. എന്താണ് ഇതിന്റെ രണ്ട് ഇത്, അതില് കാറൊക്കെ വരില്ലേ, ടോയ്സ് വിരിക്കി. അതവരുടെ മുതല്
ഏ
ഇതില് ആകെ ഒരു ഇതിന്റെ ഉള്ളില് രണ്ട് ചെറിയൊരു ഉരുണ്ട് രണ്ട് ബോൾ ഇഷ്ടാണ്.
എനിക്കിഷ്ടമാണ് അത്ര.
അതിന്റെ വിലയോ?
മൂന്നെണ്ണത്തിന് നൂറ്റി ഇരുപത്തോ?
ആ എടുത്തോ എടുത്തോ എടുത്തില്ലേ?
എടുത്തു,
ആ പിന്നെ എന്താണ്, ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ എടുത്തത്?
അവനെടുത്തു.
കിൻഡർ ജോയ് ആണ് എടുത്തത്.
അത് വേണ്ട, എടുത്തോ.
അവൻ ചിരിക്കണം. ഏതാ ഇതെടുക്ക്, പിങ്ക് എടുക്ക്.
I pink അല്ലേ ഇത്?
ആ, അതിൽ ടോയ്സിൻ്റെതാണ്.
ഇത് ഏതെങ്കിലും ഒന്ന് എടുക്കും.
ആള് മാറി. വാ, നമ്മളെന്തായാലും ലുലുന്ന് ഉച്ചയ്ക്ക് വിശന്നപ്പോ ഫുഡ് കഴിച്ചു. അപ്പൊ ഇക്ക വീട്ടിലുണ്ടല്ലോ, അപ്പൊ ഇക്കാക്ക് വേണ്ടിട്ട് കഴിക്കാൻ മേടിക്കാൻ ഫ്രൈഡ് ചിക്കൻ അല്ലേ? ഇത് മതിയാ? ഉം അപ്പൊ ഇക്കാക്ക് വേണ്ടി ഇത് മേടിച്ചു. ഇവിടെയൊക്കെ ഫുഡ് ഐറ്റംസ് ആണ്. അപ്പൊ ഇത് ഇക്കാക്ക്. നിങ്ങളിങ്ങനെ ഓരോന്ന് മേടിച്ച് മേടിച്ച് ഒന്നിൽ ഒന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒമ്പതെണ്ണം കടന്നു.
വാ, ഞാൻ പോവാ. ഇനി എന്നാ ഇനിയും
ഇനി നിന്ന് അധികം മേടിച്ചോണ്ടേയിരിക്കും. അതാണ് സൂപ്പർ മാർക്കറ്റുകൾ ഹൈപ്പർ മാർക്കറ്റുകളുടെയൊക്കെ പ്രത്യേകത അല്ലെ? കേറിക്കഴിഞ്ഞ ഒന്ന് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ പാടാ.
ഇറങ്ങാൻ പാടാ.
ജ്യൂസ് എടുത്ത മോനെ.
നമ്മുടെ അർഷാദ് അവിടെ അവന് ഇഷ്ടപ്പെട്ട ഒരു സാലഡ് ഉണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ പോയി നിൽക്കുക. ഹായ്, ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ആള് ഹലോ ഹലോ, ഇനി നോക്കില്ല. ഞാൻ ഇവിടുന്ന് രസമലായി മേടിച്ചോണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് രസമലായി ചോദിച്ചപ്പോ അവരറിയാണ്ട് ഇത് എടുത്തു തന്നു, രസഗുള. ഇത് ഭയങ്കര മധുരാണ് രസഗുള. പക്ഷെ ഈ രസമലായി നല്ല ടേസ്റ്റാ, മധുരം കുറവാ. ഹായ് അച്ചു. ദേ അർഷാദ് മേടിച്ചാ? അത് വെച്ച് മോനെ ഹൺഡ്രഡ്. ഞാൻ ഇത് മേടിച്ചു തരാം. ഇതൊന്ന് എടുത്തോ. കൊറേ ആയിട്ട് ഈ മഞ്ഞ കളറുള്ള എന്താണ് തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടേ ഞാനും അച്ചു ഇങ്ങനെ പോണവിടെയൊക്കെ ചോദിക്കുക, എവിടെയും കിട്ടാനില്ല. ഇത് ലുലുലുണ്ട്. അപ്പൊ ഒരെണ്ണം എടുത്തു, ഇതെടുക്കും മോനെ. അത് കേടൊന്നുമില്ലല്ലോ,
എവിടെ വെള്ളം വരുന്നത് എന്നാ അറിയില്ല.
അത് അടിയിൽ ഉണ്ടോ മഞ്ഞ കളർ, നല്ല രസമുണ്ട്. വെറുതെ ഒന്ന് കഴി, സാധാ എല്ലാം ഒരേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ യെല്ലോ കളർ വാട്ടർ മെലൺ എന്ന് പറയുമ്പോ അത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഒരു ഒരെണ്ണം മേടിച്ചിട്ട് വീട്ടിൽ പോയി കഴിച്ചു നോക്കാം. ഇതിവിടെ എടുക്കുന്ന സാധനമൊക്കെ കവറിലാക്കി. ആ ഇത് ശരിയില്ല അവനെ, വേറെ അത് പ്ലിക്കനുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞേ,
ആ എടുത്താണെങ്കിൽ വെറുതെ പൈസ ഉണ്ടാവും.
ഇതെല്ലാം അങ്ങനെ തന്നെയല്ലേ, എല്ലാവരും വെള്ളം വരുന്നത്.
അല്ല അല്ല, ഇതിന്റെ ഒഴുകിയതാ ഇവിടെ. ഇതെടുത്തോ, ഇത് കുഴപ്പമില്ല. ഉം എടുത്തോ. അല്ല പഠിച്ചവനെ പൊന്തണില്ലടാ, ഒറ്റ കൈ കൊണ്ട് എടുക്കണോണ്ട് ഇത് പൊന്തിക്കാൻ പറ്റില്ല. ഇതിങ്ങനെ വീഴോ? താഴെ വീടോ?
ഇത് കൊള്ളു മാറി.
കൊള്ളു, എടുത്ത് വെക്ക്. അവിടെ ഉള്ളവര് നോക്കി നിന്ന് അന്ന് നമ്മള് വീട്ടിൽ പോവില്ല. അപ്പൊ ഞങ്ങൾ തന്നെ
ഇതൊക്കെ വെള്ളം വരുന്നു.
വെയിറ്റ്. ഇവിടെയാണോ നോക്കുന്നത്? ആപ്പിളൊക്കെ തിളങ്ങു. വലിയ കവർ എടുക്കാനാ. ഗ്രീൻ ആപ്പിൾ എന്തായാലും മോനെ? പിങ്ക് ഇരുന്നൂറ്റി അറുപത്തഞ്ച്. ഗ്രീൻ ഇല്ലല്ലോ. ഓക്കെ, ഞങ്ങൾ എന്തായാലും ഇത് ബില്ലിട്ട് എടുക്കട്ടെ കേട്ടോ.
പിന്നീട് അപ്പുറത്ത്.
ഞങ്ങളുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിൽ പോവാണ്. പഠിച്ചേട്ടാ ഇതൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാ. എനിക്കിതിന് കേറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര പേടിയാട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. അറിയിച്ചു. Bye bye Harsha. Okay.